PAVARATTY പഞ്ചായത്ത് നാലാം വാർഡിലൂടെ കടന്നുപോകുന്ന കോഴിത്തോട് വൃത്തിയാക്കി. കോഴിത്തോട്ടിൽ പാൽപ്പുല്ലുകളും മാലിന്യങ്ങളും നിറഞ്ഞ് പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് അധികൃതർ കോഴിത്തോട് സന്ദർശിക്കുകയും തോട് വൃത്തിയാക്കുകയും ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, വാർഡ് മെമ്പർ ജെറോം ബാബു, ജോസഫ് ബെന്നി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കോഴിത്തോട് വൃത്തിയാക്കിയത്. ഗുരുവായൂർ നഗരസഭയിലെ വിളക്കാട്ടുപാടം, എളവള്ളി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പോൾമാസ്റ്റർ പടി മേഖല, PAVARATTY പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നും ഒഴുകിവരുന്ന വെള്ളം കോഴിത്തോടിലൂടെ ഒഴുകിയാണ് കൂമ്പുള്ളി കനാലിൽ എത്തിച്ചേരുന്നത്.
PAVARATTY ഗ്രാമപഞ്ചായത്തിൽ 4, 5, 7, 8 വാർഡുകളിൽ കൂടെ ഒഴുകിപ്പോകുന്ന കോഴിത്തോട് കുറച്ച് നമ്മൾ വെള്ളക്കെട്ടായിട്ട് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അത് വൃത്തിയാക്കിയുണ്ടായി. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമാവില്ല. ഇപ്പോൾ ഇറിഗേഷൻ വിഭാഗം വന്ന് ഇപ്പോൾ ഓരോ ഭാഗം നമുക്ക് ഓരോ ഭാഗത്ത് ക്ലീൻ ചെയ്തിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നാലാം വാർഡ് കോഴിത്തോട് ഭാഗം തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനിയുള്ള ഭാഗം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കംപ്ലീറ്റ് വൃത്തിയാക്കുന്നതായിരിക്കും. അതോടുകൂടെ നമുക്ക് ഒരു പരിധി വരെയുള്ള വെള്ളക്കെട്ട് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും.